ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രക്കുളം നവീകരണത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ക്ഷേത്രക്കുളത്തിന്റെ നവീകരണത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അപ്പോൾ ഈ ദീപങ്ങളിങ്ങനെ കത്തിച്ച് വെച്ചിട്ടും സ്വീകരിക്കുന്നിടത്തെല്ലാം ചേർത്ത് വെക്കുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിന്മയ്ക്കുമേൽ നന്മ ഒരു വിജയം നേടുന്നു എന്നുള്ളത് തന്നെയാണ്. തിന്മയ്ക്കുമേൽ തിന്മ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ പ്രയാസവും എല്ലാമായിരിക്കുന്നിടത്ത് അതിനെല്ലാം മാറ്റുന്നു എന്നുള്ളതാണ്. അവിടെ എങ്ങനെയാണ് നമ്മുടെ അന്നത്തെ ദിവസം തന്നെ ഈ കുളത്തിൻ്റെ ഒരു തറക്കല്ലിടൽ അല്ലെങ്കിൽ ശിലാസ്ഥാപനം എന്നല്ലെങ്കിൽ നിർമ്മാണ ഉദ്ഘാടനം എന്ന് പറയുന്നതിനും ഒരു പ്രാധാന്യമുണ്ട്. കുളം നമ്മുടെ ജീവിതവുമായി അത്രമേൽ വലിയ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. കാവുകളുടെയും കുളങ്ങൾക്കും കാവുകൾക്കും കുളങ്ങൾക്കും പഞ്ഞമില്ലാത്ത ഒരു നാടാണ് കരപ്പുറത്തിൻ്റെ മണ്ണ് അല്ലെങ്കിൽ ചേർത്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഭൂപ്രകൃതി പണ്ടേക്കു പണ്ടേ സൃഷ്ടിച്ചു വെച്ചവർ വെള്ളമെല്ലാം വന്നു പെയ്താൽ ഒഴുകിപ്പോകാനുള്ള എല്ലാ കാര്യങ്ങളും തീർത്തു വെക്കുകയും വെള്ളത്തെ ശേഖരിച്ചു വെക്കാൻ ഓരോ വീട്ടിലും ഒന്നിൽ കൂടുതൽ കുളങ്ങളൊക്കെ ആയിട്ട് പഴയ തലമുറ, മൊബൈൽ ഫോൺ കണ്ടിട്ടേ ഇല്ലാത്ത തലമുറ, ബഹിരാകാശത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത ഒരു തലമുറ, നമ്മൾ ഇന്ന് പറയുന്ന ആധുനികതയെ അല്പം പോലും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ ആധുനികതയൊക്കെ അവരുടെ മുന്നിലുണ്ടാവും. പക്ഷെ എന്നാൽ നമ്മൾ ഇന്ന് പറയുന്ന വിവര സാങ്കേതിക വിദ്യയുടെ വിശാല ചക്രവാളങ്ങളെ കയ്യെത്തി പിടിച്ചു നിൽക്കുന്ന വിശ്വമാനവന്റെ പട്ടികയിലാണ് നമ്മുടെ പുതിയ തലമുറയും നമ്മളൊക്കെയും നിൽക്കുന്നത്.
കൃഷിവകുപ്പ് അനുവദിച്ച 40 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ക്ഷേത്രക്കുളം പുനർനിർമ്മിക്കുന്നത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 2021 മുതൽ ചേർത്തല മണ്ഡലത്തിലാകെ കൃഷി, മണ്ണ് സംരക്ഷണ, മണ്ണ് പര്യവേഷണ വകുപ്പുകൾ 14.3 കോടി രൂപ ഉപയോഗിച്ച് 26 കുളങ്ങളാണ് നവീകരിക്കുന്നത്. പലതിന്റെയും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞതായി മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശോഭ ജോഷി, മാധുരി സാബു, എ എസ് സാബു, കൗൺസിലർമാരായ കെ പി പ്രകാശൻ, സ്മിത സന്തോഷ്, ദേവസ്വം ഭാരവാഹികളായ ചന്ദ്രമോഹൻ, ജി ജെ അജിത്, സി കെ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു.